ഹായ്, ഡാർക്ക് ഓഫ് ലവിലേക്ക് സ്വാഗതം. മഞ്ജുവിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പിന്നെ കൂടുതൽ ഒന്നും കൂടി പിന്നെ ബഹുമാനം തോന്നി. ബഹുമാനം പിന്നെ നല്ലൊരു പിന്നെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ്. പല വേദികളിലും ഇങ്ങനെ ദിലീപേട്ടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ വേദിയിലും പറഞ്ഞങ്ങനെ ദിലീപേട്ടനും പിന്നെ മനോജ് വിജയനൊക്കെ ആ സെറ്റിൽ, സല്ലാപത്തിൻ്റെ സെറ്റിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സെറ്റിൽ വളരെയധികം കോമഡിയും പിന്നെ തമാശയ്ക്ക് പിന്നെ തമാശയും ഭയങ്കരമായിരുന്നു പറയുന്നത്. അതുപോലെ തന്നെ പല അവസരങ്ങളിലും ദിലീപേട്ടനെ പേര് പറയുമ്പോൾ തന്നെ വളരെയധികം റെസ്പെക്റ്റോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതൊരു ആ വ്യക്തി പിന്നെ വ്യക്തിയുടെ വ്യക്തിത്വം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നണ ആ പിന്നെ മകളുടെ കാര്യത്തിൽ എന്താ ആണ് എന്നുള്ളത് എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ. കാര്യം ഇത് പറയാനുള്ള കാരണം ഈ അടുത്ത് കണ്ടിട്ടുണ്ടായിരിക്കും കുഞ്ഞാറ്റയും ഉർവശിയും തമ്മിലുള്ള കുറേ വീഡിയോസ്. പിന്നെ മിക്കവാറും വീഡിയോസും ഫോട്ടോസും കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോൾ നമുക്ക് തോന്നിയത്, നമ്മൾ ഓരോരുത്തരും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും മഞ്ജുവും മഞ്ജുവിൻ്റെ മകളും കൂടി നിൽക്കുന്ന വീഡിയോസ്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് മക്കളുടെ ചെറുപ്പത്തിൽ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അതായിരിക്കും മക്കൾ മനസ്സിൻ്റെ ഉള്ളിൽ. അതായത് അമ്മയെക്കുറിച്ചുള്ള എന്താണ് ആ കുട്ടികളുടെ ചിന്ത എന്നുള്ളത് ഒരു അച്ഛൻ എന്നുള്ള ആൾ പറഞ്ഞു കൊടുക്കുന്നത് അനുസരിച്ചിട്ടാണല്ലോ മക്കളുടെ ഉള്ളിൽ ആ ഒരു വ്യക്തി ആരായിരിക്കും എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു തോന്നുന്നത് ആ കുട്ടി പിന്നെ പത്ത് പതിനൊന്ന് വയസ്സാണ്, പന്ത്രണ്ട് വയസ്സിലേറ്റെന്നുണ്ട് അച്ഛൻ്റെ അടുത്തിട്ടും അച്ഛനും അമ്മയും കൂടി പിരിയുന്നതെന്ന് തോന്നണം. ആ സമയത്ത് മുതലേ കേൾക്കുന്നത് അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ആ കുട്ടിക്ക് അമ്മയെ കാണണമെന്ന് സ്വാഭാവികമായിട്ടും എല്ലാ മക്കളും അമ്മ എന്നുള്ള ഇതിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന മുൻഗണനയും ഏറ്റവും കൂടുതൽ നമ്മൾ വാ ഉച്ചരിക്കുന്ന വാക്കും അമ്മ തന്നെയാണ്. അപ്പോൾ ആ കുട്ടീനോട് അത്രത്തോളം പറഞ്ഞു കൊടുത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു അകൽച്ച മഞ്ജും ഈ മീനാക്ഷിയും തമ്മിൽ. കാര്യം ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ റെസ്പെക്റ്റും ഇതും തോന്നുന്നത് നമ്മുടെ മനോജ് കെ ജയനോടാണ്. അദ്ദേഹം അന്ന് മുതലേ, അത് കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം മുതലേ കാണുന്നതാണ് കുഞ്ഞാറ്റയും പിന്നെ ഉർവശി, ഉർവശിൻ്റെ പിന്നെ ഇപ്പോഴത്തെ ഭർത്താവും മക്കൾ കൊച്ചുമൊക്കെ ആയിട്ട് ആ മോനൊക്കെ ആയിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന മനോജ് കെ എന്നുള്ള വ്യക്തി പിന്നെ വേർപിരിഞ്ഞു എങ്കിലും അമ്മ അമ്മ എന്നുള്ളൊരു വാക്കിൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടോ അതൊക്കെ ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഒരിക്കലും അമ്മയിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അതൊരു നല്ലൊരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് പിന്നെ മനസ്സ് ഒരുപാട് എത്രത്തോളം പിന്നെ എനിക്ക് പറയാൻ വയ്യ. കാര്യം ദിലീപ് എന്ന വ്യക്തി എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ദിലീപേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത് അഭിനയത്തിലൂടെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിത്വത്തെ ഒരുപാട് പിന്നെ ഇതാക്കേണ്ട മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. കാര്യം മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് മക്കളും കേൾക്കുന്നത്. പക്ഷേ എന്നാ ഒരിക്കൽ പോലും കാണട്ടെ, ഒരാഗ്രഹങ്ങളുണ്ടാവില്ല അമ്മയ്ക്കായാലും സ്വന്തം അമ്മയ്ക്കായാലും എത്രത്തോളം മക്കളെ കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഒരുമിക്കുമായിരിക്കും. പക്ഷേ ഇന്ന് ഒരുമിക്കൂടെ നിന്നില്ലെങ്കിൽ പിന്നീട് എന്നാ കഴിഞ്ഞ എല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞ ശേഷം പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്കും ആഗ്രഹങ്ങളുണ്ടല്ലേ, മീനാക്ഷി ഒരിക്കലെങ്കിലും അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കണമെന്ന് പ്രഷറായ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. എല്ലാം നടക്കട്ടെ. എല്ലാവർക്കും ഉണ്ട് ഓരോരോ ചെറിയ ചെറിയ ദുഃഖങ്ങൾ അല്ലേ? പക്ഷേ മക്കളെ വിട്ട് പിരിഞ്ഞ് നിൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ദുഃഖമാണ്, അതൊരു ഒരമ്മയുടെ. അപ്പം നിങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ എത്രയൊക്കെ മനസ്സിൽ കുശുമ്പോ കുഞ്ഞായ്മ അല്ലെങ്കിൽ അവരോട് വൈ വ്യക്തി വൈരാഗ്യം ഉണ്ടെങ്കിലും മക്കളോട് അത് അടിച്ചേൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇതിലൂടെ ഞാൻ ഉദ്ദേശിച്ചതാണ്. മക്കളെ മക്കളുടെ ഇഷ്ടത്തിന്, മക്കളുടെ എന്താണ് അത് മക്കൾ തീരുമാനിച്ച് മുന്നോട്ട് പോകട്ടെ. അത് ചെറുതിലെ നമ്മൾ അതുങ്ങളുടെ മനസ്സിൽ കുത്തി കുത്തി കൊടുക്കുന്നതാണ് മക്കൾക്ക് വലുതാകുമ്പോഴും നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ മക്കളുടെ മനസ്സിൽ അത് തന്നെ ഉള്ളിലുണ്ടാകും. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്ക് എത്ര വൈരാഗ്യമുള്ള ആൾക്കാരാണെങ്കിലും ശരി, നമ്മൾ മക്കളെ മനസ്സിൽ കുത്തി മുറിവേൽപ്പിക്കാതിരിക്കുക, അങ്ങനെ വിഷം കുത്തി നടക്കാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ബായ്.